ദിക്റുകൾ, ആ ദുആ ദിക്റുകൾ ചൊല്ലിക്കൊടുക്കുക, ഖുർആൻ ഓതി കൊടുക്കുക.
ദുആയും ദിക്റുകളും പതുക്കെ പറയുക എന്നുള്ളതാണ്
അല്ല, മന്ത്രം എന്ന വാക്കിന് മെല്ലെ പറയാന്ന അർത്ഥം.
അല്ലേ?
പക്ഷെ മന്ത്രിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് റുഖിയ എന്നാണ് അർത്ഥം. റുഖിയ എന്നത് തിബ്ബിന്റെ ഭാഗമായിട്ട്, ചികിത്സയുടെ ഭാഗമായിട്ട്.
അത് മന്ത്രിക്കാൻ തന്നെ മന്ത്രി ചൂതണോ?
ഊതൽ നബി ഊതിയിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു അൻഹ നബിക്ക് ഊതി കൊടുത്തത്, തടവി കൊടുത്തൊക്കെ ഹദീസിലില്ലേ, ബുഖാരിയിലുണ്ട്.
എവിടെയാ ഊതുണ്ട്? എവിടെയാ
അത് ശരീരത്തിന് ഊതി കൊടുക്കുക, തടവി കൊടുക്കുക. അപ്പൊ നമ്മൾ രോഗിയെ സന്ദർശിക്കുമ്പോ അല്ലാഹുമ്മ റബ്ബന്നാസി ചൊല്ലൂലേ, അതൊരു മന്ത്രാണല്ലോ.
അത് എല്ലാവർക്കും
അത് നമ്മൾ രോഗിക്കും തടവി കൊടുക്കില്ല. നബി തടവിയിട്ടുണ്ട്, സഹാബത്ത് തടവിയിട്ടുണ്ട്. ലാ ബഅസ് തഹൂറുൻ ഇൻഷാ അല്ലാഹ്.
അത്
സാര ഇപ്പൊ രോഗവേദനയുള്ള സ്ഥലത്താണെങ്കിൽ വേദന കൈവച്ച് ചെയ്യാം. ആണുങ്ങൾ ആണുങ്ങളെ സന്ദർശിക്കുമ്പോൾ, പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ സന്ദർശിക്കുമ്പോൾ, അല്ലെങ്കിൽ ദൂരെ ഒന്ന് പ്രാർത്ഥിക്കുക മാത്രമാണ്.
അല്ല, പ്രത്യേക ഒരു മന്ത്രിക്കുന്ന ഒരാളുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോകാം.
അത് വേണ്ട, നമ്മളൊക്കെ പഠിച്ചാൽ മതി. പ്രത്യേകിച്ച് മന്ത്രിക്കുന്ന ഒരാളൊന്നും ഉണ്ടാകണ്ടല്ലേ, നമ്മളൊക്കെ മന്ത്രം പഠിച്ചാൽ മതി. റസൂൽ പഠിപ്പിച്ച മന്ത്രങ്ങള് ആയത്ത് ഓതി കൊടുക്കുക, ഹദീസിൽ പറഞ്ഞ ദിക്റുകൾ ചൊല്ലി കൊടുക്കുക, നമ്മളൊക്കെ പഠിച്ചാൽ മതി.
അല്ല, നമ്മൾ സാധാരണക്കാരെ സംബന്ധിച്ചോളം രോഗം വന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളത്
പ്രത്യേക ആളൊന്നും ഉണ്ടാവില്ല. രോഗം വന്നാൽ രോഗിക്ക്
മനസ്സിലാക്കിയിരിക്കുന്നത്. മന്ത്രിക്കുക എന്നുള്ള വാക്ക് അവർക്കറിയില്ല.
അത് പഠിപ്പിച്ചു കൊടുക്കണം. അത് ഹേയ് ഹലോ, മന്ത്രിക്കുക എന്നുള്ള വാക്ക്, ഏയ് മന്ത്രിക്കുക എന്നുള്ള വാക്ക് ജനങ്ങളെ പഠിപ്പിച്ചു കൊടുക്കണം.
അല്ല, നിങ്ങളോടല്ല ചോദിച്ചത്, ഇവിടെ മൗലികളുണ്ടപ്പോ നിങ്ങൾ എന്തൊക്കെയാണ്?
മന്ത്രിക്കൽ ഇസ്ലാമിലുണ്ട്.
അല്ല, മന്ത്രം എന്താണെന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം.
മന്ത്രം ഇതാണ് പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ. നേരത്തെ വായിച്ചില്ല ഇവിടെ അള്ളാഹുവിന്റെ നാമങ്ങൾ.
അത് പഠിപ്പിച്ചു കൊടുക്കണമെന്ന് ഞാനും പറയുന്നത്.
അള്ളാഹു പഠിപ്പിക്കാനെ പോ ഇൻഷാ അല്ലാഹ് ഇതുപോലുള്ള ക്ലാസ്സുകൾ ഇനിയും പഠിപ്പിക്കും, പുസ്തകങ്ങളിലൂടെയും പഠിപ്പിക്കും. എന്നിട്ട്
നിങ്ങൾക്ക് പൂർണ്ണമായും ശൈത്താന്റെ ബാധയാണെന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് നിങ്ങൾ ഷാർജയിലേക്ക് അയച്ചത്. അതെങ്ങനെയാണ് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടത്? എവിടെയാണോ, എവിടത്തേക്കാണോ?
ഷാർജയിലേക്കല്ല, ഒരാൾ പോയി നോക്കാം.
ഹിസ്ബുർ റഹ്മാൻ അടുത്തേക്ക്. നിങ്ങൾക്ക് എങ്ങനെയാണ് പൂർണ്ണമായും ശൈത്താന്റെ ബാധയാണെന്ന് ബോധ്യപ്പെട്ടത്?
എനിക്ക് ആ കുട്ടിയെ നേരത്തെ പരിചയമുള്ള ആളാണ്. ആ കുട്ടിക്ക് ഞാൻ ആദ്യം ഇദ്ദേഹത്തിന് mujahid ബാലുശ്ശേരി വിളിച്ചു. mujahid ബാലുശ്ശേരിയോട് ഇങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ വല്ലാത്ത അസ്വസ്ഥതകളുണ്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു മുഹമ്മദ് ഹസന്റെ അടുത്ത് പോയി നോക്കാൻ പറഞ്ഞു. മുഹമ്മദ് ഹസൻ തന്നെ ഫറൂഖിലുള്ള ഈ മാനസിക രോഗം ചികിത്സിക്കുന്ന ആളാണ്. അയാളടുത്ത് പോയപ്പോ അയാള് പിന്നെ നീ ഇന്ന ആളല്ലേ, ഇവിടുന്നല്ലേ വരുന്നത് എന്തൊക്കെ ചോദിച്ചത്ര. അപ്പൊ പിന്നെ ആകെ വിഷമായി. പിന്നെ ചെറുതേൻ കൊടുത്തു. അപ്പൊ പിന്നെ വയറിന് അസുഖമൊക്കെ മാറി, ഇത് മാറിയില്ല. അപ്പൊ mujahid ബാലുശ്ശേരി പറഞ്ഞു, നിങ്ങള് സൂറത്ത് മറിയമിനെ കേൾപ്പിന്റെ CD കേട്ടിട്ട് ഇത് നിങ്ങൾ കേട്ടോളി എന്ന് പറഞ്ഞു. ഏയ് ഇത് കേട്ടാ മതി. അപ്പൊ ഇത് കേൾക്കാൻ വേണ്ടി ഇവൻ ഇരുന്നാൽ പ്ലെയർ വെച്ചിട്ട് ചെവിയിലിട്ടാൽ ഇവനും പ്ലെയറും കൂടി കട്ടിൽ നിന്നിട്ട് ഒന്ന് പുറത്തേക്ക് ചാടുക. അങ്ങനെ അവൻ വീണ്ടും mujahid ബാലുശ്ശേരിയെ വിളിച്ചപ്പോ എന്താന്ന് അറിഞ്ഞൂടാ. അപ്പൊ എന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞു ഇത് കേട്ടിട്ട് ഖുർആന്റെ ശത്രു ആണല്ലോ ഈ ശൈത്താൻ, ശൈത്താന്റെതാണെന്നാ തോന്നുന്നത്. അതുകൊണ്ട് ഇതിനിപ്പോ നമ്മളിവിടെ ഒന്നും CHIKILSA ഒന്നുമില്ല, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ CHIKILSA ഉണ്ട്. ഈ റുഖിയ ശർഇയ്യ എന്ന് പറയുന്ന കുറെ ആയത്തും ദിക്റും ഒക്കെ കേസറ്റിലാക്കിയിട്ട് അത് വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാം, നിങ്ങളുടെ വീട്ടിൽ വന്നോളി, ഞാൻ ഗൾഫിൽ പോയപ്പോ കൊണ്ടുവന്നാണ്. അങ്ങനെ ഇവൻ വന്നു. അപ്പോ നിസ്കരിച്ചിട്ട് വരിക, അവൻ ഒന്നുണ്ട് ഒന്നോടുകൂടി. അപ്പൊ ഞാൻ എന്റെ ടേപ്പ് റിക്കാർഡ് സാധാ കാസറ്റാണ് ഇവന്റെ ചെവിയിലിട്ട് വെച്ചു കൊടുത്തു. ഞാൻ ഒന്നെടുത്ത് ഞാനിങ്ങനെ ആയത്തിൽ കുറിച്ച് ഓതി നിൽക്കുക, നല്ല ശേഷം എന്റെ ദേഹത്ത് കയറുന്ന ആളല്ലേ. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഇവൻ എന്നിട്ട് ഇങ്ങനെ ഭയങ്കര ഒച്ച. ഞാനാകെ ബേജാറായി, എനിക്ക് നെഞ്ചിടിപ്പ് കൂടി. ഞാൻ ആദ്യമായിട്ട് കാണുകയാണല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ ഓ അത് കൊള്ളാന്നൊക്കെ പറഞ്ഞു നോക്കി, ഒന്നും നിൽക്കുന്നില്ല. അതിൽ ചാടിയും എണീറ്റു. എണീറ്റ് പാടിന്റെ ടേപ്പ് കാർഡ് അപ്പുറത്തേക്ക് മറിഞ്ഞ് നല്ല ലാപ്ടോപ്പിന്റെ ഒരു ഇതുണ്ടായിരുന്നു, അത് കെട്ടി. അപ്പൊ അങ്ങനെ എന്നിട്ട് പിന്നെ ഒക്കെ കഴിഞ്ഞ് ഇറക്കുന്ന ഉണർന്ന മാതിരി, എന്താടാ നീ കാണിച്ച്? അല്ല ഇത് കണ്ടോ, അതൊക്കെ നീ കാണിച്ചല്ലേ? അല്ല ഉസ്താദിന്റെ അവിടെ ഇരുത്തിയിട്ട് കാസറ്റ് കണ്ടോ, നാറുന്ന് നൂറുന്ന് എന്തോ വന്നപ്പോ എന്റെ തലയിലൂടെ എന്തോ മിന്നുന്ന പോലെ തോന്നി, പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ചെയ്യുന്ന എന്റെ കൊലായിൽ ഞാൻ മാത്രമേ ഉള്ളൂ, കുട്ടികൾക്ക് അകത്താ. ഡോക്ടർ അബൂബക്കർ കടവത്തൂർ MSMന്റെ പഴയ സംസ്ഥാന പ്രസിഡന്റ് പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ വാതിൽ വന്നപ്പോ അദ്ദേഹത്തെ കണ്ടു. നിങ്ങളിപ്പോ എന്താ അവിടെ റുക്കിയ നടത്തി ചോദിച്ചു. ഞാൻ റുക്കിയ നടത്തിയൊന്നല്ല അബൂബക്കർ സാഹിബ്, ഈ കുട്ടി ഇങ്ങനെ ഉണ്ട് എന്നപ്പോ ഈ കാസറ്റ് ഇവിടുന്ന് ഇട്ട് കൊടുത്ത് നോക്കിയാണ്. അപ്പൊ ഇതിന്റെ കോലെങ്ങനെയാ കാണുന്നത്? അപ്പൊ എനിക്ക് തോന്നുന്നത് എന്തോ ഒരു ശൈത്താനിയത്താണ്, ഇപ്പൊ ഇങ്ങനെ ഖുർആൻ കേട്ടാ അങ്ങനെ അളകൂല്ലോ എന്ന് അങ്ങനെ ഒരു സംശയം തന്നെ എനിക്കുണ്ടായത്. എനിക്ക് ഏതാണ്ട് സംശയം തോന്നിയപ്പോ ഇങ്ങനെ CHIKILSA ഒരു ചങ്ങായി ചെയ്യേണ്ടി പറഞ്ഞു. നമ്മളെ പണ്ഡിതന്മാർക്ക് കയ്യിൽ എതിർപ്പാണ്, നമ്മളെ ജമിയത്തിന് ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ല, അവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കാം എന്ന് ഞാൻ അയാളോട് പറഞ്ഞു. ഇതാണ് യഥാർത്ഥം സംഭവിച്ചിട്ടുള്ളത്.
ഇയാൾക്ക് താല്പര്യമുണ്ട് അതാ. ഇയാൾക്ക് താല്പര്യമുണ്ട്.
ഖുറാഫികൾ നടത്തുന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ സെയിം സ്റ്റോറിയിലെ ഒരു ഡിഫറെന്റ് ടൈപ്പ് ഓഫ് the ഇഷ്ടം പോലെ കഥകൾ, ഈ മായാവി കഥകൾ.
അത് രണ്ടും തമ്മിലെ വ്യത്യാസം ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇപ്പൊ നമ്മളെ ആളുകൾക്കുള്ള സംശയം. ഇതിപ്പോ നമ്മളിങ്ങനെ ഖുർആൻ ഓതിക്കൊടുക്കലും കേൾപ്പിക്കലും തുടങ്ങിയ ഖുറാഫികളുടെ അതിലേക്ക് പോകൂലേന്നാണ്. യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നത് ശിർക്കിൽ അധിഷ്ഠിതമായ ചികിത്സയാണ്. ഒന്ന്, നേരത്തെ അമാനി മൗലവി പറഞ്ഞ ഇസ്മിന്റെ കിതാബാണ് അവർ അവലംബിക്കുക. ഇസ്മിന്റെ കിതാബ് സിഹിർ ഇവിടെ പഠിപ്പിച്ചതാരാ? സിഹിറിന്റെ കിതാബ് ഉണ്ടാക്കിയതാരാ? ശൈത്താനാണെന്നാ ഖുർആൻ സൂറത്തുൽ ബഖറ 102 പറഞ്ഞത്. വലാകിന്ന ശയാത്തീന കഫറു യുഅല്ലിമൂന അന്നാസ സിഹിർ, ജനങ്ങൾക്ക് സിഹിർ പഠിപ്പിച്ചുകൊണ്ട് പിശാചുക്കൾ കാഫറായി. അപ്പൊ സിഹിറിന്റെ ഗന്ധക്കെട്ടുകൾ ഉണ്ടാക്കിയത് അതടിസ്ഥാനത്തിൽ അവർ ചികിത്സിക്കുന്നത്. നമ്മൾ ഖുർആൻ ഓതിക്കൊടുക്കുകയും റസൂൽ വിളിച്ച് ദിക്ർ ചെല്ലുവാണ്. പിന്നെ അവര് ഇടയ്ക്ക് ഉല്ലാതും ലേറബിലൊക്കെ കോതും, അതിന്റെ ഇടയിലൂടെ എന്ത് കഴിക്കും? ജിന്ന് നേതാക്കന്മാരെ വിളിച്ചു തേടലും അല്ലല്ലാത്തൊരു പ്രാർത്ഥിക്കലൊക്കെ ഉണ്ടാവും. പിന്നെ അവര് മന്ത്രിച്ച വെള്ളം കൊടുക്കും, അല്ലെങ്കിൽ നൂല്.